കുണ്ടറ തൃക്കോവിൽവട്ടം പഞ്ചായത്തിൽ മാരകായുധങ്ങളുമായി വിളയാട്ടം. നാട്ടുകാർക്കെതിരെ കൊലവിളിയും വധശ്രമവും. വീടുകളുടെ ഗേറ്റ് അക്രമി തകർക്കുന്നു. പോലീസിൽ പരാതി നൽകിയിട്ട് നടപടിയില്ല. ഭയപ്പാടോടെ നാട്ടുകാർ പ്രതികരിക്കുകയാണിപ്പോൾ.
ഇവിടെ വന്ന കാലം തൊട്ട് ഇത് തന്നെ, എന്നും കുന്നും ഇത് തന്നെ. ഞങ്ങളെ ജീവിക്കാൻ താമസിക്കത്തില്ല. വന്ന കാലം തൊട്ട് ഞങ്ങൾ എങ്ങോട്ട് പോകണം? ഞങ്ങൾ അങ്ങോട്ടൊന്നിനും ചെല്ലുന്നില്ല. ഇങ്ങോട്ടാ വരുന്നത്. ഞങ്ങളെ വീട്ടിൽ കയറി ഞാൻ ഒന്നേ നാഴി അരിക്ക് ചെല്ലണം, ഇല്ലെങ്കിൽ 10 രൂപയ്ക്ക് ചെല്ലണം. ഇതൊന്നിനും ഞങ്ങൾ ചെല്ലുന്നില്ല. ഞങ്ങളെ ജീവിക്കാൻ താമസിക്കത്തില്ല. എന്തോ വേണം, മരിക്കണോ ഞാനും എൻ്റെ മോനും? 17 പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട് ഞാൻ കൊട്ടിയത്ത്. നടപടി ഇതുവരെയ്ക്കും എടുത്തിട്ടില്ല. എനിക്ക് എൻ്റെ മക്കൾക്കും കൂടെ കിടക്കണ്ട. അതേ ഞങ്ങൾ മണ്ണെണ്ണ ഒഴിച്ച് മരിക്കണോ? ജീവനെ പേടിച്ചാ ജീവിക്കുന്നെ. ഞാൻ കൊടുത്തു കൊടുത്ത് മടുത്തിരിക്കുക. ഞങ്ങളെ വിളിക്കുമ്പോ 10 പ്രാവശ്യം വിളിക്കുമ്പോ ഒരു പ്രാവശ്യം ഞങ്ങൾ സംസാരിക്കും. അന്നും ഇതേപോലെ അല്ലായിരുന്ന? അണ്ണൻ കണ്ടില്ലേ എല്ലാ രംഗങ്ങളും. ഇനി ഞങ്ങൾ എന്തോ വേണം?
അത് അന്ന് കരഞ്ഞോണ്ട് വന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നത്.
അന്ന് ഞാനന്ന് ഓടി ഒന്ന് പറഞ്ഞത്.
അതെ അതെ അതെ, ഇതിനൊക്കെ പരിഹാരം കാണും.
ഇനി എനിക്ക് പറ്റത്തില്ല. എന്നെ ജീവിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ ഈ വീട്ടിനകത്ത് ഞാൻ കയറി തൂങ്ങും എഴുതി വെച്ചിട്ട്. എനിക്കും എൻ്റെ മക്കൾക്കും കിടക്കണം. കിടക്കാൻ ഞങ്ങൾക്ക് അനുവാദം തരണം. ഇനി ഞങ്ങളെ കൊണ്ട് പറയാൻ വയ്യ. ഞങ്ങൾ ഒന്നേ നാഴികയ്ക്ക് ചെല്ലണം, അല്ലെങ്കിൽ 10 രൂപയ്ക്ക് ചെല്ലണം. ഇതിനൊന്നിനും ഞാൻ പോകുന്നില്ല. 1600 രൂപ പെൻഷനുണ്ട്. അതുകൊണ്ട് എൻ്റെ ഈ ഒരു മോൻ എനിക്ക് ജോലി ചെയ്തുകൊണ്ട് തരുന്നതുകൊണ്ട് ഞാൻ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു മാസത്തിൽ നാളെ എനിക്ക് 1-ാം തീയതിയാണ്. ഞാൻ 1 കിലോ പൂവെടുത്ത് കച്ചവടം ചെയ്യാൻ എനിക്ക് പറ്റിയില്ല.
ഈ ഇടഭാഗത്ത് ഭയങ്കര മദ്യപാനവും വെള്ളമടിയും കഞ്ചാവിൻ്റെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട് ഇവിടെ.
ഇത് ഇത്തരം ബുദ്ധിമുട്ടുകൾ നമ്മളെ വീട്ടിൽ ഭാര്യയും മക്കളുമായിട്ട് താമസിക്കുമ്പോൾ നമ്മൾ കൊട്ടിയം പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തിട്ടും അതിന് യാതൊരു നടപടികളും ഉണ്ടാവുന്നില്ല.
ഉള്ളത് തന്നെ ഞാൻ സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുമുണ്ട്,
അത് ഉണ്ടാകാത്തതുകൊണ്ട് പോലീസ് സ്റ്റേഷന്റെ ഭാഗത്ത് നിന്നൊന്നും നിയമപരമായ നടപടി ഉണ്ടാകാത്തതിന്റെ ഭാഗമായിട്ടാണ് ഇത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്.
ഉണ്ടായിട്ടില്ല. ഇത് മാത്രമല്ല, പൊതുവെ ഇവിടെ ഉള്ളവർക്ക് ആർക്കും യാതൊരു വിലയില്ല.
ആ ആ
അതായത് പോലീസുകാരെന്ന് പറഞ്ഞാൽ അവർക്കൊരു പേടിയില്ല.
അല്ല, അത് അവര് നിയമപരമായ കാര്യങ്ങൾ ചെയ്യാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് ഉണ്ടാകുന്നത്.
ഉള്ളത് തന്നെ. ഞാൻ അന്ന് സാറിനെ കാണുമ്പോൾ പറയാനായിട്ടിരിക്കണത്, കാരണം അന്ന് അങ്ങോട്ട് പോയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞത് പറയണമെന്നുണ്ടായിരുന്നു, അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല.
ഇവനെക്കൊണ്ടൊരു 10-17 കൊല്ലമായിട്ട് നിരന്തരം ഇതണക്ക് ഉപദ്രവിക്കാനും ചീത്ത വിളിക്കുകയും എടുക്കുകയും അത് ഇച്ചിരി നേരത്തെ സംസാരിച്ച എൻ്റെ അമ്മയാണ്. കാര്യം ഞാൻ ജോലിക്ക് പോകുന്നൊരു വ്യക്തിയാണ്. 3 ദിവസത്തിന് മുമ്പ് 11-ാം തീയതി വൈകിട്ട് ഞാനിവിടെ വന്നപ്പോൾ എൻ്റെ അമ്മ ഇതിന് വീട്ടിൽ കയറി അടിക്കാനും എല്ലാം വന്നു. ഇവരിവിടുന്ന് ഞാൻ തിരിച്ചു വന്ന് ചോദിച്ചപ്പോൾ എന്നെ സംഘം ചേർന്ന് മർദ്ദിക്കുകയും എടുക്കുകയും എല്ലാം ചെയ്തു.
ജോലിക്ക് പോകാൻ പറ്റാതാകില്ലേ?
ജോലിക്ക് പോകാൻ പറ്റാ
ജോലി ചെയ്ത് ജീവിക്കണ്ടല്ലേ? ഇത് നിനക്ക് ഉപദ്രവിക്കാൻ ഒരു വീട്ടിന്റെ അതെ അതെ.
ഞങ്ങൾ പാവങ്ങളാണ്.
അന്ന് വൈകുന്നേരം ഞാൻ ഗ്രാമസഭയിൽ നിന്ന് പോയിട്ട് തിരിച്ചു വരുന്ന സമയത്താണ് ഈ പ്രായമായ സ്ത്രീ എന്നെ വന്ന് വിളിക്കുന്നത്. ഞാനിവിടെ ചെന്ന് അവൻ പരിസരം അത്രയും ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുന്നവനെ പിടിച്ച് ആ കയ്യിലിരിക്കുന്ന ആയുധങ്ങൾ മേടിച്ച് അവിടെ നിന്ന് മാറ്റിയിട്ട് ഞാൻ കൊട്ടിയം പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഫോൺ ചെയ്ത് പോലീസുകാരിവിടെ വന്നിട്ട് അവർ പറയുന്നത് ഞാൻ അവനെ ഉപദ്രവിച്ചെന്നുള്ളതില്ല, എന്നെ വേണമെങ്കിൽ അവർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി റിമാൻഡ് ചെയ്യാൻ തയ്യാറാ പോലീസുകാർ. ഈ അക്രമം വർഷങ്ങളായിട്ട് ഇവിടെ കിടന്ന അക്രമങ്ങൾ കാണിച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള നിയമ നടപടികൾ സ്വീകരിക്കുന്നില്ല. ഇതിന് ഉദാസീനതയാണ്. ഇപ്പോൾ കമ്മീഷണർ കൊണ്ട് 2 ദിവസമായി പരാതി കൊടുത്തിട്ട് കൊല്ലം ഇതുവരെ അതിനൊരു നടപടി എടുത്തിട്ടില്ല. അത് കൊട്ടിയം പോലീസ് സ്റ്റേഷൻ നിരവധി പരാതി കൊടുത്തു. എന്തുകൊണ്ട് ഇവിടെ നിയമത്തിന് ഇവിടെ ഒരു നിയമസാധുതയില്ല? ഈ നിയമാനുസൃതമായിട്ട് നടപടികൾ പോലീസുകാർ സ്വീകരിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ഭീകര അന്തരീക്ഷത്തോടുകൂടി തൊട്ടടുത്ത വീട്ടിൽ കാലത്തൊട്ട് വൈകുന്നേരം വരെ ജോലി കഴിഞ്ഞിട്ട് വരുന്നവർക്ക് ഇവിടെ സുഖജീവിതം നയിക്കാൻ പറ്റത്തില്ലേ? അപ്പം സമ്പത്തുള്ളവർക്ക് താമസിക്കുന്ന ഏരിയയിൽ മാത്രം അവർക്ക് പ്രൊട്ടക്ഷൻ മാത്രം പോലീസുകാർ കൊടുത്താൽ മതിയോ? ഇതേ കണക്ക് പാവപ്പെട്ടവരായിട്ട് താമസിക്കുന്നത് ഒരു 3 സെന്റിലോ 4 സെന്റിലോ താമസിക്കുന്ന വീടുകൾ വെച്ച് താമസിക്കുന്നവർക്ക് സുരക്ഷിതത്വം വേണ്ടേ? അവിടെ ഇതേ കണക്ക് അക്രമം മയക്കുമരുന്നുകളാണോ അവരെന്താണോ സ്ഥിരമായിട്ട് ഇത് ഒന്നും രണ്ടല്ല ഇപ്പോൾ വർഷങ്ങളായെന്നാണ് പറയുന്നത്. വർഷങ്ങളായിട്ട് അവരെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന ഒരുത്തനെ പിടിച്ചതിൻ്റെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കാതെ പോലീസ് ഉയർന്ന തലത്തിലുള്ള ഉദ്യോഗസ്ഥർക്ക് വരെ പരാതി കൊടുത്തിട്ട് ഇവിടെ അന്വേഷിക്കേണ്ടത് കൊട്ടിയം പോലീസാണ്. അവർ വന്ന് അവർ വന്നിട്ട് അവസാനം പറഞ്ഞിട്ട് എന്നെ ഞെട്ടിച്ചു പോയി. അവർ പറയുകയാണ്, ആരെങ്കിലും വന്ന് നിങ്ങൾ രണ്ട് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരാളെ കൊണ്ടുപോകാമെന്ന്, അല്ലെങ്കിൽ കൊണ്ടുപോകാൻ സാധ്യതയില്ല. അവർ കൊണ്ടുപോകാൻ അതിന് വേണ്ടുന്ന ശിക്ഷാ നടപടി സ്വീകരിക്കാനുള്ള അത് അവരെ കൊണ്ട് പരിശോധിച്ച് അവൻ എന്താണ്, അവൻ മയക്കുമരുന്നാണോ ഉപയോഗിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് അവൻ ആപത്ത് പറ്റിയിരിക്കുന്നത്, അതിനുവേണ്ടി ചികിത്സ കൊടുത്ത് അതിനു വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്ത് അവനാ നിയമ നടപടികൾ സ്വീകരിക്കണ്ടേ? ഇതെല്ലാം ഉദാസീനമായ കൊട്ടിയം പോലീസ് സ്റ്റേഷനാണ് ഇതിൻ്റെ പരിധി വരുന്നത്. അവർ തീർത്തും ഉദാസീനപരമായിട്ടും അല്ലെങ്കിൽ ഏത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ തീരുമാനത്തിനനുസരിച്ചാണോ അവരിത് ചെയ്യുന്നതെന്നാണ് അറിയേണ്ടത്. ഇതേ കണക്ക് പാവങ്ങളായിട്ട് താമസിക്കുന്ന സ്ഥലങ്ങളിൽ ഇതേ കണക്ക് ഒരൊറ്റ ഒരാളാണ് വർഷങ്ങളായിട്ട് ഈ സംഭവം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് പരിസരവാസികളെല്ലാം പറയുന്നത്.
ഇവനെ കൊണ്ട് 37 വർഷം കൊണ്ട് ഞങ്ങളവിടെ താമസിക്കുന്നവരാണ്. ഇവനെ കൊണ്ട് ഞങ്ങൾക്ക് നിരന്തരം ശല്യമാണ്. നിരന്തരം ഞങ്ങൾ മറ്റുള്ള ആണുങ്ങളെ കൂടെ പോകുകയാണെന്നൊക്കെ പറയുകയും ഞങ്ങളെ വീട് കയറി ആക്രമിക്കുകയും വീട്ടിൽ നിന്ന് ഓരോ സാധനങ്ങൾ അടിച്ചു പൊട്ടിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. എൻ്റെ അമ്മ നാലാമത്തെ വീട് വരെ ഓട്ടിക്കുകയും എൻ്റെ അമ്മ ഈ വീഡിയോയിൽ വന്നിട്ടുമുണ്ട്. 4 വീട്ടിനപ്പുറം ചെന്ന് കയറുകയും ചെയ്ത് അന്നേ രാത്രി 4-5 സംഘം എൻ്റെ വീട് കയറി എൻ്റെ ആങ്ങളെ ഉപദ്രവിച്ച് കൈകാലുകൾ തല്ലി ഓടിക്കുകയും ഞങ്ങൾ കൊട്ടിയം പോലീസിനെ അന്ന് ഉച്ചയ്ക്ക് തന്നെ സമീപിച്ചിട്ടും ഞങ്ങൾക്ക്
ഒരു പരിഹാരം
ഒരു മുൻ പരിഹാരവും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങൾ അതിൽ തുടർന്ന് 13-ാം തീയതി കമ്മീഷണർക്കും പരാതി കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ദയവ് ചെയ്ത് ഇതിന് ഇവനിൽ നിന്ന് ഒരു മോചനം നേടിത്തരണം. ഇവനാണെങ്കിൽ ലോക ഫ്രോഡാണ്, ഒരുപാട് കേസിൽ പ്രതിയുമാണ്, നിരവധി കേസിൽ പ്രതികളാണ്. കൊച്ചുങ്ങളെ പീഡന കേസ്, കൊലപാതക കേസ്, ഇവൻ്റെ കുടുംബമേ 4ഉം 5ഉം കൊല ചെയ്തവരുമാണ്.
ഇങ്ങനെ സമൂഹത്തിന്
നമുക്ക് വധശ്രമത്തിന് പേടിയുണ്ട്. ഇവനിൽ നിന്ന് കൂടുതൽ ഞങ്ങൾക്ക് ശത്രുവാവാൻ കാര്യം നീണ്ടാര സൈഡിൽ നിന്ന് കുറേ ആളുകളെ കൊണ്ടുവരികയും മദ്യമടിക്കുകയും കഞ്ചാവ് വലിക്കുകയും ചെയ്യുന്നതിന് ഞങ്ങൾ അനുകൂല്യമല്ല. ഞങ്ങളുടെ വാർഡെന്ന് പറയുന്ന 7 വീടടങ്ങുന്ന ഒരു വാർഡാണ്. അതിൽ 5 വീട്ടുകാരും അവൻ്റെ സഹോദര സഹോദരങ്ങളാണ്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇതുവരെ ഒരു വിജയം ഒന്നിൻ്റെ മുമ്പിലും കിട്ടാത്ത. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ മീഡിയയിൽ വരാൻ കാരണവും. ദയവ് ചെയ്ത് കാണുന്ന ആളുകൾ ഇത് ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം.